i-wise-ലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ നോട്ട് ചെയ്തൊരു കാര്യമാണ്, നമുക്ക് അറിവുണ്ടെങ്കിൽ നമ്മൾ അനാവശ്യമായിട്ട് ഒന്നും സംസാരിക്കത്തില്ല. ആ കാര്യത്തെപ്പറ്റി അറിവുള്ളവൻ ഒരിക്കലും ആ കാര്യത്തെപ്പറ്റി അനാവശ്യമായിട്ട് ഒന്നും സംസാരിക്കത്തില്ല. നമ്മുടെ ബെസ്റ്റ് ഉദാഹരണം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി തന്നെയാണ്. 2014 ആദ്യമായിട്ട് മോദിജി അധികാരത്തിൽ കയറി വന്നപ്പം അന്നത്തെ ഇലക്ഷൻ ക്യാമ്പയിനെ പറ്റിയൊക്കെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. 2 കോടി ജനങ്ങൾക്ക് എല്ലാ വർഷവും ജോലി കൊടുക്കും, 15 ലക്ഷം എല്ലാവരുടെ അക്കൗണ്ടിൽ കൊണ്ടിടും, ഈ കള്ളപ്പണമൊക്കെ കൊണ്ടുവന്നിട്ടേ. പിന്നെ നമ്മുടെ ഡോളറിൻ്റെ വാല്യൂ ഒക്കെ അങ്ങ് 60 65 വരെയൊക്കെ പോയായിരുന്നു മൻമോഹൻ സിംഗിൻ്റെ സമയത്ത്. അത് നമുക്കിപ്പോൾ 40 കുറച്ച് കൊണ്ടുവരാം. പിന്നെ സിലിണ്ടറിൻ്റെ വിലയൊക്കെ 125 കൊണ്ടുവരാം. ഇങ്ങനെയൊക്കെ പല വ്യാഖ്യാനങ്ങളും വാചകവടിയൊക്കെ പറഞ്ഞിട്ടല്ലേ ആശാൻ അധികാരത്തിൽ കയറിയത്. പക്ഷേ അന്നേരത്തെ സമയത്ത് ഈ വക കാര്യങ്ങളൊന്നും മൻമോഹൻ സിംഗോ സോണിയാഗാന്ധിയോ ആരും ഒന്നും പറഞ്ഞില്ലായിരുന്നല്ലോ. പറഞ്ഞോ? ഇല്ല. അത് കഴിഞ്ഞിട്ട് അടുത്ത ഇലക്ഷന് മോദിജി അങ്ങനെ വല്ലതും പറഞ്ഞോ? പിന്നെ മൂന്നാമത്തെ ഇലക്ഷൻ കഴിഞ്ഞ വർഷം ജയിച്ചു. അന്നേരം മോദിജി അങ്ങനെയൊക്കെ വല്ല വാഗ്ദത്തങ്ങൾ കൊടുത്തോ? ഇല്ലല്ലോ. അതെന്താ കാരണമെന്നറിയാവോ? Because അധികാരത്തിൽ കയറിയിരിക്കുമ്പോൾ അന്നേരം നമുക്കറിയാം നമ്മുടെ നാടിനെ പറ്റിയുള്ള ഹൈപ്പ് നമ്മൾ സൈഡിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യുകയും സത്യമായിട്ട് നമ്മുടെ നാടിൻ്റെ ആ ഫൗണ്ടേഷൻ അല്ലെങ്കിൽ നമ്മുടെ ട്രൂ സ്റ്റേറ്റ് എവിടാണെന്ന് നമുക്ക് മനസ്സിലാവും. ആ ട്രൂ സ്റ്റേറ്റ് എവിടാണെന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ഇങ്ങനെയുള്ള വാഗ്ദത്തങ്ങളൊന്നും കൊടുക്കാൻ പറ്റത്തില്ല, ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ കേസ്. അങ്ങനെയല്ലേ? ഉദാഹരണത്തിന് എൻ്റെ കയ്യിൽ ഒരു വണ്ടി ഉണ്ടെന്ന് വിചാരിച്ചു, ബൈക്ക്, മോട്ടോർ സൈക്കിൾ. അന്നേരം ആ മോട്ടോർ സൈക്കിളിനകത്ത് കയറിയിരിക്കുമ്പം അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് വണ്ടി ഓടിക്കുമ്പം എനിക്ക് തന്നെ അറിയാം ആ വണ്ടി കണ്ടീഷനല്ല. അതിൻ്റെ ആ കുലുക്കവും അതിൻ്റെ ശബ്ദവും ഷെയ്ക്കും എല്ലാം നമുക്ക് ഓടിക്കുമ്പോൾ തന്നെ അറിയാം ആ വണ്ടി കണ്ടീഷനല്ല. പക്ഷേ അതിൻ്റെ ആ സ്പീഡോമീറ്ററൊക്കെ നമ്മളൊന്ന് കറക്കി വെച്ചിട്ടുണ്ട്, അതിനെ ഒന്ന് മാനിപ്പുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ 20 പോയി കഴിഞ്ഞാൽ അത് 50 പോയെന്നൊക്കെ അങ്ങ് പറയും. അങ്ങനത്തെ സ്പീഡോമീറ്ററാണ്. എന്നിട്ട് ഞാൻ അങ്ങനത്തെ ഒരു വണ്ടി ഓടിച്ചിട്ട് ആ സ്പീഡോമീറ്ററിൻ്റെ ഫോട്ടോ എടുത്തിട്ട് മനുഷ്യരെ കാണിക്കുകയാണ്, അതുകൊണ്ട് ഇതാണ് ഈ വണ്ടി, ഉഗ്രം വണ്ടിയാണ്, അതാണ് നല്ല സ്പീഡിൽ പോകുന്നുണ്ട്, അത് നല്ല കണ്ടീഷനാണെന്നൊക്കെ ഞാൻ പറഞ്ഞ് അങ്ങ് ക്യാൻവാസ് ചെയ്യുക. അത് വെളിയിലിരിക്കുന്നവൻ അല്ലെങ്കിൽ ഫോട്ടോ കാണുന്നവനൊക്കെ ഒന്ന് വിശ്വസിച്ചെന്നിരിക്കും. പക്ഷേ സത്യമായിട്ടും ആ വണ്ടിയുടെ മുകളിൽ കയറി ഇരിക്കുന്ന ഒരാൾ അങ്ങനെ വിശ്വസിക്കത്തില്ല. അല്ലെങ്കിൽ ആ വണ്ടിയുടെ അടുത്ത് നിൽക്കുന്നവൻ ഈ ശബ്ദവും ഈ കുലുക്കവും ഷേക്കും ഒക്കെ കേൾക്കുന്നവനും കാണുന്നവനും അവരൊരിക്കലും അങ്ങനെ പറയത്തില്ല.
അതാണ് ഇന്ത്യൻ എക്കണോമിയുടെ റിയൽ ചിത്രം. അന്നേരം ഈ വീഡിയോ നമ്മുടെ ഇന്ത്യൻ എക്കണോമിയുടെ ഒരു മെയിൻ കാര്യത്തെപ്പറ്റി സംസാരിക്കുകയാണ്. നമ്മൾ ഈ വന്ദേ ഭാരത് ട്രെയിനും ഒക്കെ ഭയങ്കരമായിട്ട് അങ്ങ് ഇനാഗ്രേറ്റ് ചെയ്യുന്നുണ്ടല്ലോ നമ്മുടെ സർക്കാർ. അവിടെ ഇവിടെ എല്ലാം വന്ദേ ഭാരത് നടക്കുന്നു. പഴയ ICF കോച്ചസൊക്കെ മാറ്റിയിട്ട് LHB coaches കൊണ്ടുവരുന്നു. അതൊക്കെ നമ്മുടെ നാടിൻ്റെ എക്കണോമി അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ്റെ പരിപാടിക്കകത്തൊക്കെ വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഇതിനകത്ത് ഒരു ഒളിഞ്ഞിരിക്കുന്ന പ്രശ്നമുണ്ട്. വീൽസ്. നമ്മുടെ ഈ മോഡേൺ ട്രെയിനിൻ്റെ വീൽസ് ഉണ്ടല്ലോ, വന്ദേ ഭാരത്തും LHBയുടെയും ഈ വീൽസൊന്നും ഇന്ത്യയിൽ നിർമ്മിക്കുന്നില്ല. അറിയാമോ? ഇന്ത്യയിൽ നിർമ്മിക്കുന്ന വീൽസൊക്കെ ICF കോച്ചസിന് പറ്റും. പക്ഷേ ഹൈ സ്പീഡ് ട്രെയിൻസിനുള്ള വീൽസ് ഇതുവരെ ഇന്ത്യ നിർമ്മിച്ചിട്ടില്ല. യുക്രൈൻ്റെ യുദ്ധം തുടങ്ങിയപ്പോൾ ഇന്ത്യക്ക് ഒത്തിരി ക്ഷാമം വന്നു. അന്നേരം യുക്രൈനിൽ ഓർഡർ കൊടുത്തു ഈ വീൽസൊക്കെ ഒന്നുണ്ടാക്കാനായിട്ട്. പക്ഷേ അന്നേരം യുദ്ധം വന്നു. യുദ്ധം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് യുക്രൈൻ അത് ഡെലിവർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമുക്കെല്ലാവർക്കും മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് നടന്ന സംഭവമാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. Wait and watch. ഇപ്പോൾ എൻ്റെ ഈ വർത്തമാനം കേട്ടിട്ട് പലരും പറഞ്ഞെന്ന് പറയും, നമ്മുടെ റായ്ബറേലി ഫാക്ടറിയിൽ LHBയുടെ വീൽസൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. ശരിയാണ്, ആ വീൽസൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ദേ ഭാരതിന് പറ്റത്തില്ല. അത് കൂടുതലും ഈ റീപ്ലേസ്മെൻറ്റ് വീൽസൊക്കെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ക്വാളിറ്റി പോലും ഹൈ സ്പീഡ് ട്രെയിൻസിനകത്ത് ഉപയോഗിക്കാൻ പറ്റത്തില്ല എന്നാണ് വൈപ്പ്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ റെയിൽവേസിൻ്റെ ഒരു പിക്ചർ നമുക്ക് നോക്കാം. 2021 ബേസിസിലുള്ള പിക്ചേഴ്സാണ്. നമുക്ക് 13,000 ട്രെയിൻസ് ഉണ്ട്, 8,000 റെയിൽവേ സ്റ്റേഷൻസ് ഉണ്ട്. പക്ഷേ നമ്മുടെ ഈ റെയിൽവേ ലൈനും റെയിൽവേ കാരിയേജസും ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പഴക്കം ചെന്നതാണ്. അത് കൂടുതലും നമ്മുടെ ചില നാട്ടിൽ ഓടുന്ന ട്രെയിൻസൊക്കെ കാണുമല്ലോ, തമിഴ്നാട് മെർക്കൻറ്റൈൽ ബാങ്ക് എന്നൊക്കെ പറഞ്ഞ് കുറേ അഡ്വർടൈസ്മെൻറ്റൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ കാശുണ്ടാക്കാനുള്ള വകുപ്പിലാണ്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ പോക്കാണ് കേസ് നമ്മുടെ ആ കാരിയേജസൊക്കെ. ഇപ്പോൾ LHB എന്ന് പറഞ്ഞ കുറേ പുതിയ കാരിയേഴ്സ് വന്നിട്ടുണ്ടല്ലോ, അതും ഇന്ത്യ നിർമ്മിതമല്ല, അത് ജർമ്മനിയുടെ LHBയുടെ ലൈസൻസും കൊണ്ട് നമ്മളുണ്ടാക്കുകയാണ്. അവർക്ക് ലൈസൻസ് ഫീ റോയൽറ്റി ഒക്കെ കൊടുക്കണം. Because ഡിസൈനും സകല പരിപാടിയും അവരുടെ കയ്യിൽ നിന്നാണ് വരുന്നത്. അന്നേരം ഈ റെയിൽവേ എക്യുപ്മെൻസും റെയിൽവേ ട്രാക്സും പഴകിയതുകൊണ്ട് 2021 18,000 ചെറുതും വലുതുമായ റെയിൽവേ ആക്സിഡൻസ് നടന്നിട്ടുണ്ട്. അത് നമ്മുടെ ന്യൂസ് പേപ്പറുകളൊന്നും വലുതായിട്ടൊന്നും പറയത്തില്ല. Because അവരുടെ ചില സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ട് അവർക്ക്, വെച്ചാൽ സർക്കാരിനെ വിഷമിപ്പിക്കരുതല്ലോ, അത് ശരിയാണ്. എന്നിട്ട് അതിനകത്ത് 16,000 പേര് മരിക്കുകയും ചെയ്തു. 2017 തൊട്ട് 21 വരെ 1 ലക്ഷം പേരാണ് നമ്മുടെ ട്രെയിൻ ആക്സിഡൻറ്റിൽ മരിച്ചിട്ടുള്ളത്. എന്തൊരു ഭീമമായ എമൗണ്ടാണ് ട്രെയിൻ ആക്സിഡൻറ്റിൽ 1 ലക്ഷം പേര് 4 വർഷത്തിൽ മരിച്ചു. ഈ നമ്മുടെ വന്ദേ ഭാരത് എന്ന് പറഞ്ഞ അടിപൊളിയായിട്ട് നടക്കുന്ന ട്രെയിനുണ്ടല്ലോ, അത് 18 മാസം കൊണ്ടാണ് ഡിസൈൻ ചെയ്തെടുത്തത്. ഇന്ത്യയിലാണ് കൂടുതലും ഡിസൈൻ ചെയ്തത്. പക്ഷേ ആ ഡിസൈനിനകത്തെ കോമ്പണൻസ് എല്ലാം എന്താണെന്നറിയാമോ? 70 to 80% of critical components ഇന്നും അത് ഇമ്പോർട്ട് ചെയ്യേണ്ടി വരുന്നു. അത് നമ്മളോട് അങ്ങ് ആരും പറയത്തില്ല. പിന്നെ ഈ ഉണ്ടാക്കുന്നുണ്ടല്ലോ വന്ദേ ഭാരത്, അത് LHBയുടെ ലൈസൻസ് വെച്ചാണ് ഉണ്ടാക്കുന്നത്. LHB ആണ് വന്ദേ ഭാരത്തിൻ്റെ ഫുൾ ഡിസൈനിൻ്റെ ഓണർഷിപ്പ്. നമ്മളതിനകത്ത് അവിടുത്തെ ബൾബ് എവിടെ ഫിറ്റ് ചെയ്യും, ഇങ്ങനെയൊക്കെയുള്ള ചോട്ടാ മോട്ടാ കാര്യങ്ങളൊക്കെയാണ് ഡിസൈൻ ചെയ്തത്. മെയിൻ ഡിസൈനിങ് LHBക്കാർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അന്നേരം ഈ വകുപ്പിരിക്കെ നമുക്ക് പറയാൻ പറ്റുമോ ഇത് നമ്മുടെ രാഷ്ട്രത്തിൽ ഫുള്ളായിട്ട് നിർമ്മിതമെന്നൊക്കെ പറയാം? എന്തൊക്കെ ആ യൂസ് ചെയ്യുന്ന ടെക്നിക്കൽ ടേംസൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കണം. ഇന്ത്യയിൽ നിർമ്മിക്കുന്നു, പക്ഷേ ആരും പറയത്തില്ല ഇത് LHB licence based ആണ് നിർമ്മിക്കുന്നത് എന്നുള്ള കാര്യം. Because LHB licence base നിർമ്മിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഡിസൈൻ്റെ ഓണർ ആരാണ്? LHB ആണ്. LHB ആണ് അതിൻ്റെ സത്യമായിട്ടും ആ ഇൻ്റലക്ച്വൽ ഡിസൈൻ്റെ ഓണർ. അതിനകത്തെ മെയിൻ ഒരു കോമ്പണൻറ്റ് എന്തുവാണെന്നറിയാമോ? Train wheels. ആ വീൽസ് നമ്മുടെ സാധാരണപ്പെട്ട വീൽസ് ഒന്നുമല്ല, അത് സ്പെഷ്യൽ വീൽസാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ വീഡിയോ ഇവിടം വരെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഈ ലൈക്ക് അടിച്ചു കൊടുക്കാൻ ഒരു വിഷമം വരരുതല്ലോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേര്. അത് എനിക്ക് ഒരു മോട്ടിവേഷനാണ് അടുത്ത ഇങ്ങനത്തെ വീഡിയോസൊക്കെ കൊണ്ടുവരുവാനായിട്ട്. എന്നാൽ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഇപ്പോൾ നിങ്ങളിൽ പലരും ചോദിച്ചെന്നിരിക്കും, ആ വീലിന് എന്താണാവോ ഇത്ര സ്പെഷ്യൽ? ആ വീലിൻ്റെ സ്പെഷ്യാലിറ്റി അത് ഉണ്ടാക്കുന്ന സ്റ്റീലിൻ്റെ സ്പെഷ്യാലിറ്റിയാണ്. ആ സ്റ്റീല് നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്നില്ല, അത് ഇച്ചിരി സ്പെഷ്യൽ സ്റ്റീൽ തന്നെയാണ്. അതിനകത്ത് 2-3 പാരാമീറ്റേഴ്സ് ഞാൻ പറഞ്ഞുതരാം. ആ സ്റ്റീലിനകത്തുള്ള ഓക്സിജൻ ലെവൽ 0.0002% കുറവായിരിക്കണം. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഉണ്ടാക്കുന്നില്ല. രണ്ടാമത്തെ ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ മിനിമൽ ലെവൽ ഇമ്പ്യൂരിറ്റീസ് ഉണ്ടായിരിക്കണം. എന്നിട്ട് ആ ഇമ്പ്യൂരിറ്റീസ് ഉണ്ടെങ്കിൽ തന്നെ അത് ഈവൻലി ഡിസ്ട്രിബ്യൂട്ടഡ് ആയിരിക്കണം. അത് ഒരു ഭാഗത്തോ അല്ലെങ്കിൽ ഒരു സൈഡിലോ എന്തെങ്കിലുമൊക്കെ ഇച്ചിരി കൂടുതലും മറ്റിടത്ത് കുറവുമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി പാളും, അത് പറ്റത്തില്ല. അതൊന്നും നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അന്നേരം 2021 ഓഗസ്റ്റ് മാസം അമേരിക്കയും ജർമ്മനിയും ഒക്കെ പറഞ്ഞു, എന്നുവെച്ചാൽ റെക്കമെൻഡേഷൻ വേണമല്ലോ ആരെങ്കിലും ഇങ്ങനെ ഒരു നല്ല സാധനം ഉണ്ടാക്കി തരണമെങ്കിൽ. അന്നേരം അമേരിക്കയുടെയും ജർമ്മനിയുടെയും റെക്കമെൻഡേഷൻ പ്രകാരം യുക്രൈനിൽ ഇങ്ങനെ ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ വീൽസ് LHBക്ക് പറ്റും, ഹൈ സ്പീഡ് റെയിൽസിന് പറ്റും, അതൊക്കെ നല്ലതാണ്. എന്നാൽ അങ്ങോട്ട് പോയേക്കാന്ന് പറഞ്ഞ് ഇന്ത്യൻ ഗവൺമെൻറ് പോയിട്ട് ഓഗസ്റ്റ് 2021 ഡീല് സൈൻ ചെയ്തു.
എന്നിട്ട് മാനുഫാക്ചറിങ് ഒക്കെ ഏകദേശം തുടങ്ങി. പക്ഷേ പ്രശ്നം വന്നത് എപ്പോഴാണ്? നമ്മുടെ ഫെബ്രുവരി 2022 റഷ്യ വന്ന് ആഞ്ഞടിച്ചു. ആഞ്ഞടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കമ്പനിക്ക് റോ മെറ്റീരിയൽസ് കിട്ടുന്നില്ല. അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങൾ, സപ്ലൈ ചെയിനൊക്കെ പ്രശ്നം വന്ന സ്ഥിതിക്ക് യുദ്ധത്തിൻ്റെ നടുക്ക് നമ്മൾ ആരെയും പ്രഷറൈസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, എനിക്കുണ്ടാക്കി തന്നേ മതിയാവൂ, കോൺട്രാക്റ്റ് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് $18 മില്യൺ കോൺട്രാക്റ്റായിരുന്നു. പക്ഷേ അത് ഡെലിവർ ചെയ്യാൻ പറ്റാഞ്ഞത് കൊണ്ട് ഇന്ത്യ പിന്നെ വേറെ ആൾക്കാരെ നോക്കണമല്ലോ. വേറെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ചൈനയെ കിട്ടിയുള്ളൂ. ജപ്പാൻ്റേത് അങ്ങേ അറ്റത്തെ വിലയാണ്, ഇന്ത്യക്ക് ഇച്ചിരി കോസ്റ്റ് കോൺഷ്യസും കൂടാണ്. അന്നേരം ചൈനക്കാർ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അന്നേരം ചൈനയിലെ Taiyuan Heavy Industries Corporation Limited ഈ കമ്പനിയിലാണ് പോയിട്ട് ഇന്ത്യ ഓർഡർ കൊടുത്ത് 39,000 ട്രെയിൻ വീൽസിന് വേണ്ടി. അതിന് $21 മില്യൺ കൊടുത്തിട്ട് മെയ് 2022 ആ കോൺട്രാക്റ്റ് സൈൻ ചെയ്തത്. അന്നേരം ഈ പ്രൈസ് ചൈനക്കാർ യുക്രൈൻകാരെക്കാട്ടിലും ഇച്ചിരി എക്സ്ട്രാ പ്രൈസ് എടുത്തു. കാരണം എന്താണെന്നറിയാമോ? ഇന്ത്യക്കാരെ വിശ്വാസമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അതാണ് അതിൻ്റെ രസകരമായ കേസ്. അന്നേരം നമ്മുടെ ഇന്ത്യയെ വലിയ വിശ്വാസമില്ല ചൈനയ്ക്ക്. കാരണം എന്താണെന്നറിയാമോ? ചൈന നേരത്തെ ഇന്ത്യ ഒരു പറ്റിച്ചായിരുന്നു. ആ കാര്യമൊന്നും നമ്മുടെ ഇന്ത്യൻ മീഡിയ പറയത്തില്ല. ഇന്ത്യൻ മീഡിയയിൽ ചൈന ശരിയല്ല എന്നുള്ള രീതിയിലൊക്കെ പല ന്യൂസുകൾ വന്നാലും നമ്മൾ മറ്റേ സൈഡിൽ നിന്ന് ആ ഒരു ആംഗിളിൽ കൂടെ നോക്കിക്കഴിയുമ്പോഴേ അറിയാം ഇതിനകത്ത് മ്യൂച്വൽ മിസ്ട്രസ്റ്റ് എന്തുകൊണ്ട് വന്നെന്നുള്ള കാര്യം. ഇപ്പം ചൈനയ്ക്ക് ആ ഒരു പ്രശ്നം വരാൻ കാരണം എന്താണെന്നറിയാമോ? നേരത്തെ ഇന്ത്യ കുറേ BYDയുടെ ബസ്സസൊക്കെ കുറേ കൂടുതൽ അങ്ങ് ഓർഡർ ചെയ്തു. BYD എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക് ബസ്സസാണ്. അത് ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ആ പേയ്മെൻറ്റ് ടേംസ് ആൻഡ് കണ്ടീഷൻസ് അനുസരിച്ച് 3 ഇൻസ്റ്റാൾമെൻ്റായിട്ട് കൊടുക്കണം. ഒരെണ്ണം ആദ്യത്തെ 50% കൊടുക്കണം, പിന്നെ വേറെ ഒരു 25 കൊടുക്കണം, പിന്നെ അവസാനം ഫൈനൽ ഡെലിവറി കഴിഞ്ഞിട്ട് അവിടുത്തെ 25%. അന്നേരം ഇന്ത്യ എന്ത് ചെയ്തെന്നറിയാമോ? ഇന്ത്യ ആ രണ്ടാമത്തെ ഡെലിവറി ആയി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഈ കാശ് ഇപ്പോൾ തരുന്നില്ല, അത് ഫൈനൽ ഡെലിവറി കഴിയുമ്പോഴത്തേക്ക് ഞങ്ങളെല്ലാം തരാമെന്ന് പറഞ്ഞു. പക്ഷേ കോൺട്രാക്റ്റ് എടുത്ത് സൈൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കോൺട്രാക്റ്റ് മാറ്റാൻ പാടില്ല, അതൊരു ജെൻറ്റിൽമാൻസ് എഗ്രിമെൻ്റാണ്. അങ്ങനെ നമുക്ക് പ്രശ്നമുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ പറയണം, അല്ലെങ്കിൽ പിന്നെ തുടക്കത്തിൽ തന്നെ നമ്മൾ പറയണം ഇതൊന്ന് മാറ്റി എഴുതാൻ പറ്റുമോ എന്ന് തുടക്കത്തിൽ തന്നെ. അല്ലാതെ ആ പേയ്മെൻറ്റ് ടേംസിൻ്റെ ആ മൈൽ സ്റ്റോൺ പാസ്സായി കഴിഞ്ഞിട്ട് പറയുന്നത് അത് മോശമാണ്. ആ ഇന്ത്യ അങ്ങനെ ചെയ്തു. ഇന്ത്യ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ BYDയും ചൈന ഗവൺമെൻറ്റും ഒക്കെ പെട്ടുപോയില്ലേ. അവർ എഗ്രി ചെയ്തു. എഗ്രി ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഫൈനൽ പേയ്മെൻറ്റിൻ്റെ സമയം വന്നപ്പോഴും ഇന്ത്യ പിന്നെയും ഡിലേ ചെയ്തു. ഒരു 3 മാസത്തോടും ആ പേയ്മെൻറ്റ് പോലും കൊടുത്തില്ല. കൊടുക്കാഞ്ഞതുകൊണ്ട് വളരെ ഇൻ്റർനാഷണൽ പ്രഷറും ഒക്കെ അടിച്ചേൽപ്പിച്ചിട്ടാണ് ഇന്ത്യയുടെ കയ്യിൽ നിന്ന് കാശ് ചൈന ഗവൺമെൻറ് എടുത്തുകൊണ്ട് പോയത്. അന്നേരം അങ്ങനെ ഒരു കസ്റ്റമർ നമ്മുടെ ലോക്കൽ ബിസിനസ്സിലുണ്ടെങ്കിൽ പോലും നമ്മൾ വിശ്വസിക്കുമോ? ഞാൻ വിശ്വസിക്കത്തില്ല. നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ല. അതാണ് ഇന്ത്യക്ക് പറ്റിയ പണി. എന്നിട്ട് ഇവർ പറഞ്ഞു, ഓക്കെ സാറേ, ഞങ്ങൾ ചെയ്തു തരാം, നിങ്ങൾക്ക് വീൽസ് പണിയൊക്കെ ഞങ്ങൾ ചെയ്തു തരാം, പക്ഷേ 60% അപ്ഫ്രണ്ടിന് തന്നാട്ട് പിന്നെ കാര്യം പറയാമെന്ന് പറയും. അങ്ങനെ ഇന്ത്യയോട് ചൈന ഇച്ചിരി കർശനമായിട്ട് ഇടപെട്ടിട്ട് കോസ്റ്റും ഇച്ചിരി കൂട്ടി അങ്ങനെ ഒരു കോൺട്രാക്റ്റ് നടന്നു. അത് ഡിസംബറോടെ കോൺട്രാക്റ്റ് ഡെലിവറി ആകേണ്ടിയ ചാൻസ് ഉണ്ടായിരുന്നു, ഡിസംബർ 2024. അത് നടന്നോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്ക് അറിയത്തില്ല. Because India പിന്നെ എക്സ്റ്റെൻഡ് ചെയ്തു, ഒരു 9,000 വീൽസും കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് എക്സ്ട്രാ ഒരു അഡീഷണൽ ഇതുകൊണ്ട് കൊടുത്തായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഫൈനൽ റിസൾട്ട്സ് അറിയത്തില്ല, നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാവുന്നതേ ഉള്ളൂ. അന്നേരം അങ്ങനെയാണ് ചൈനയ്ക്ക് ഇന്ത്യയെ വിശ്വാസമില്ല. അതുകൊണ്ട് നമ്മൾ മറ്റേ ആംഗിളും കൂടെ നോക്കണം. ഇന്ത്യക്ക് ചൈനയെ വിശ്വാസമില്ല, അതുപോലെ തന്നെ ചൈനയ്ക്കും ഇന്ത്യയെ വിശ്വാസമില്ല. അപ്പോൾ നമ്മുടെ സർക്കാരിൽ നിന്ന് അഡ്വർടൈസ്മെൻറ്റ് റവന്യൂ ഒക്കെ കിട്ടുന്ന ന്യൂസ് ചാനൽസ് പലതുമൊക്കെ പറഞ്ഞു തന്നിരിക്കും. പക്ഷേ അടുത്ത പ്രാവശ്യം നിങ്ങൾ വന്ദേ ഭാരത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഓർത്തോണം, ഇതിൻ്റെ ചാടുണ്ടല്ലോ, വീൽസ്, അതങ്ങ് നമ്മുടെ ശത്രുരാജ്യം ചൈനയിൽ നിന്ന് വന്നതായിരിക്കും. പിന്നെ ഈ LHB coaches German licence ഉള്ള കോച്ചസാണ്. അതുകൊണ്ട് 100% ഇന്ത്യൻ ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അത് വാസ്തവമാണോ? അത് നമ്മൾ തന്നെ തീരുമാനിക്കണം. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും കണ്ടുമുട്ടുന്നിടം വരെ നമസ്കാരം.